അപ്രതീക്ഷിതമായി പാലത്തിന് സമീപം ആൾക്കൂട്ടം കണ്ടുകൊണ്ടായിരുന്നു പോലീസ് ജീപ്പ് അവിടേക്ക് എത്തിയത്. മനുഷ്യന്റേതെന്ന് തോന്നിക്കുന്ന രണ്ട് കാലുകൾ. ഉടൻ തന്നെ ഒരാളെ വിളിച്ച് പോലീസുകാർ വെള്ളത്തിലേക്കിറക്കി ആ കാലുകൾ കരയിലേക്ക് അടുപ്പിക്കാൻ പറഞ്ഞു. ശേഷം ഉദ്യോഗസ്ഥരെത്തി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുന്നു. നടപടികൾക്കിടയിൽ കോട്ടയത്ത് നിന്നും മൊബൈൽ മെഡിക്കൽ ലാബുമായി ബന്ധപ്പെട്ട ആളുകളും ഉടൻ തന്നെ സ്ഥലത്തെത്തി. ഇൻക്വസ്റ്റ് നടപടികൾക്കിടയിൽ മൊബൈൽ ലാബിന്റെ സയന്റിഫിക് അസിസ്റ്റന്റ് പോലീസിനോട് ഞെട്ടിക്കുന്ന ഒരു വിവരം പറഞ്ഞു. ആ കാലുകൾ ശരീരത്തിൽ നിന്നും മുറിച്ചെടുത്തിട്ട് 24 മണിക്കൂറുകൾ പോലും ആയിട്ടില്ല. വിവരം കേട്ടയുടൻ തന്നെ പോലീസ് സംഘം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് ആ കാലുകൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി അയക്കുന്നു. തുടർന്ന് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ പരിധിയിൽ എവിടെയെങ്കിലും ഒരു മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നു. ഇതോടൊപ്പം തന്നെ വളരെ നിർണായകമായ മറ്റൊരു കാര്യം കൂടി മറ്റുള്ള പോലീസ് സ്റ്റേഷനുകളിൽ പോലീസ് സംഘം തിരയുന്നു. ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് ഏതോ ഒരാളുടെ രണ്ട് കാലുകൾ മാത്രമാണ്. ഇതുപോലെ തന്നെ ഏതെങ്കിലും ബോഡി പാർട്സ് എവിടെ നിന്നെങ്കിലും ഏതെങ്കിലും പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ലഭിച്ചിട്ടുണ്ടോ എന്നുകൂടി അന്വേഷിച്ചു തുടങ്ങി. അന്വേഷണം ആരംഭിച്ച് 3-4 ദിവസങ്ങൾ പിന്നിട്ടു. അപ്പോഴാണ് വളരെ നിർണായകമായി ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പവിത്രൻ എന്നൊരു വ്യക്തി തന്റെ മകനെ കാണാതായിട്ട് 2 ദിവസമായി എന്ന് പറഞ്ഞ് ഒരു പരാതിയുമായി എത്തുന്നത്. അങ്ങനെ തന്റെ മകനായ പ്രവീൺ എന്ന വ്യക്തിയെ കാണാനില്ല എന്ന പവിത്രന്റെ പരാതി ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യുന്നു. ഈ സമയത്താണ് വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പാലത്തിനടിയിൽ നിന്നും കണ്ടെടുത്ത ആ രണ്ട് കാലുകളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എത്തുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾക്കിടയിൽ മൊബൈൽ ലാബ് അസിസ്റ്റന്റ് വ്യക്തമാക്കിയ കാര്യങ്ങളെ ശരിവെക്കുന്നതായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും. അതെ, ചെറുപ്പക്കാരന്റെ മരണം നടന്ന് 24 മണിക്കൂറിനുള്ളിൽ തന്നെയാണ് കാലുകൾ മുറിച്ചു മാറ്റപ്പെട്ടിരിക്കുന്നത്. കൊല്ലപ്പെട്ടിരിക്കുന്നത് ഏകദേശം 23 വയസ്സിനകത്ത് പ്രായം വരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഇതിനു പുറമെ ഒരു കാര്യം കൂടി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി സൂചിപ്പിച്ചിരുന്നു. ആ കാലിൽ 3 മുറിവുകളുണ്ട്. ആ 3 മുറിവുകളാകട്ടെ ആ ചെറുപ്പക്കാരൻ കൊല്ലപ്പെടുന്നതിന് മുൻപ് തന്നെ ആ കാലുകളിൽ ഉണ്ടായിട്ടുള്ളതാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് റിപ്പോർട്ട് വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചതും അവർക്ക് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ട വിവരവും കിട്ടി. വിവരം ലഭിച്ച ഉടൻ തന്നെ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ പരാതി നൽകിയ ഏറ്റുമാനൂരുള്ള പവിത്രനോട് കോട്ടയത്തേക്ക് എത്താൻ ആവശ്യപ്പെടുന്നു. വളരെ പ്രതീക്ഷയോടുകൂടി കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയ പവിത്രനെ എന്നാൽ പോലീസുകാർ കൂട്ടിക്കൊണ്ടുപോയതാകട്ടെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കായിരുന്നു. ശേഷം ആ കാലുകൾ പവിത്രന് കാട്ടിക്കൊടുത്തു. കാലുകൾ കണ്ട ഉടൻ തന്നെ പവിത്രൻ വാവിട്ട് ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. അത് തന്റെ മകൻ തന്നെയാണെന്ന് പവിത്രൻ ഉറപ്പായിരുന്നു. ഇതോടുകൂടി പോലീസുകാർ പവിത്രന്റെ മകനായ പ്രവീണിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുന്നു. കോട്ടയത്തെ ഒരു മെത്ത വിൽപ്പന കടയിലായിരുന്നു പ്രവീണിന് ജോലി. പ്രവീണിനെ കാണാതായ സമയവും പാലത്തിനടിയിൽ നിന്ന് രണ്ട് കാലുകൾ കിട്ടിയ സമയവും തമ്മിൽ പൊരുത്തപ്പെടുന്നുണ്ട് എന്ന് പോലീസിന് വ്യക്തമായി. ഇതോടുകൂടി കൊല്ലപ്പെട്ടത് പ്രവീൺ തന്നെയാകാമെന്ന് പോലീസ് ഉറപ്പിച്ചു. പ്രവീണിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി പ്രവീൺ വർക്ക് ചെയ്തിരുന്ന ആ മെത്തക്കടയിലേക്ക് ഒരു അന്വേഷണത്തിന് പോകുന്നതിനായി ഒരു പോലീസ് സംഘം തയ്യാറെടുക്കുന്നു. ഈ സമയത്താണ് വൈക്കം പോലീസ് സ്റ്റേഷനിൽ നിന്നും വീണ്ടും വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ എത്തുന്നത്. തണ്ണീർമുക്കം ബണ്ടിന് സമീപത്തായി ഒരു ചാക്കുകെട്ട് കിടക്കുന്നതായി മത്സ്യത്തൊഴിലാളികൾ വൈക്കം പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അറിയിച്ചിരിക്കുന്നു എന്നുള്ളതായിരുന്നു ആ ഫോൺ കോളിലെ വിവരം. ഇതുപോലെ അസ്വാഭാവികമായ രീതിയിൽ എന്തെങ്കിലും എവിടെയെങ്കിലും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയെങ്കിൽ അങ്ങനെയുള്ള വിവരവും അറിയിക്കണമെന്ന് നേരത്തെ തന്നെ വെസ്റ്റ് പോലീസ് മറ്റുള്ള സ്റ്റേഷനുകളിൽ അറിയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇത്തരത്തിലൊരു ചാക്കുകെട്ട് സംശയാസ്പദമായ രീതിയിൽ കണ്ടെത്തിയ വിവരം ലഭിച്ചപ്പോൾ തന്നെ ഏറ്റുമാനൂർ പോലീസ് വിവരം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് അറിയിച്ചത്.
വൈക്കം സ്റ്റേഷൻ പരിധിയിൽ ലഭിച്ച ചാക്കുകെട്ടായതിനാൽ പോലീസ് ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ സ്ഥലത്തെത്തി ചാക്കുകെട്ട് കരയിലേക്ക് അടുപ്പിക്കുന്നു. അത് തുറന്നു നോക്കിയ പോലീസുകാരാകട്ടെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ചാക്കിനുള്ളിൽ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ച. തലയും കൈകളും കാലുകളുമില്ലാത്ത ഒരു ഉടൽ മാത്രം. ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങൾക്കായി നാട്ടുകാരും പോലീസും മത്സ്യത്തൊഴിലാളികളും ചേർന്ന് കായലിൽ വിശദമായൊരു തിരച്ചിൽ ആരംഭിച്ചു. തിരച്ചിലിനൊടുവിൽ രണ്ട് കൈകൾ കൂടി ലഭിച്ചു. ഉടലും കൈകളും ഒരു വ്യക്തിയുടേത് തന്നെയോ എന്ന് അറിയുന്നതിനായി ഉടൻ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ശരീരഭാഗങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. ശേഷം ശരീരഭാഗങ്ങൾ തിരിച്ചറിയുന്നതിനായി പവിത്രനെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചു. അത് തന്റെ മകൻ തന്നെയെന്ന് പവിത്രൻ സ്ഥിരീകരിച്ചു. തലയില്ലാത്ത ഒരു ശരീരഭാഗമാണ് ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലുള്ളത്. ഇതൊരൊറ്റ കേസായി അന്വേഷിക്കാൻ കോട്ടയം SP തീരുമാനിക്കുകയും കേസ് DYSPക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയും ചെയ്തു. അന്വേഷണത്തിന്റെ ഭാഗമായി പ്രവീണിന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും പ്രവീൺ ജോലി ചെയ്തിരുന്ന കടയിലും പരിസരത്തുമൊക്കെയുള്ളവരെ പോലീസ് ചോദ്യം ചെയ്തു. വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിൽ പോലീസിന് ഒരു കാര്യം വ്യക്തമായി. പതിവില്ലാതെ ഒരു ദിവസം നേരത്തെയാണ് പ്രവീൺ മെത്തക്കടയിൽ നിന്നും പുറത്തുപോയത്. ഈ ദിവസങ്ങളിൽ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയായിരുന്നു. പ്രവീൺ ഉത്സവത്തിന് പോയതാകാമെന്നായിരുന്നു അവിടെയുള്ള ആളുകളെല്ലാം തന്നെ പറഞ്ഞത്. ഇതോടുകൂടി ആ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി പോലീസ് അന്വേഷണം ആരംഭിക്കുന്നു. ഏറ്റുമാനൂർ ക്ഷേത്രവും തൊട്ടടുത്തുള്ള മാർക്കറ്റും ബസ് സ്റ്റാൻഡുമൊക്കെ പോലീസ് തിരഞ്ഞു. അങ്ങനെ ഒടുവിൽ പ്രവീണിന്റെ ബന്ധുകൂടിയായ ദിവാകരൻ എന്ന വ്യക്തിയെ പോലീസ് കാണുന്നു. പ്രവീണിനെ കാണാതാകുന്ന ദിവസം വൈകുന്നേരം പ്രവീൺ മറ്റൊരു ബന്ധുകൂടിയായ ബിനുവിന്റെ ബൈക്കിൽ കയറി കോട്ടയം ഭാഗത്തേക്ക് പോകുന്നതായി താൻ കണ്ടു എന്ന് ദിവാകരൻ പോലീസിന് മൊഴി നൽകുന്നു. അങ്ങനെ പോലീസ് ബിനുവിനെ കണ്ടെത്താൻ തീരുമാനിക്കുന്നു. ബിനുവിനെ അധികം വൈകാതെ തന്നെ പോലീസ് കണ്ടെത്തുകയും പ്രവീണിനെ കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. പ്രവീണിനെ കണ്ടിട്ട് 2 ദിവസമായി എന്നാണ് എന്നാൽ ബിനു പോലീസിനോട് വ്യക്തമാക്കിയത്. കാണാതായ ദിവസം എന്നാൽ താൻ പ്രവീണിനെ കണ്ടിട്ടേയില്ല എന്നും ബിനു പോലീസിനോട് പറഞ്ഞു. എന്നാൽ കാണാതായ ദിവസം താൻ പ്രവീണിനെയും കൊണ്ട് ബൈക്കിൽ പോകുന്നത് കണ്ട ദൃക്സാക്ഷികളുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കിയതോടെ ബിനു പോലീസിനോട് ചില കാര്യങ്ങൾ വ്യക്തമാക്കി. പോലീസുകാരെ പോലും ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു അത്. മലപ്പുറത്തുള്ള DYSP Shaji sir പറഞ്ഞിട്ടാണ് താൻ പ്രവീണിനെ ഒരു സ്ഥലത്തെത്തിച്ചതെന്ന് മാത്രം ബിനു പോലീസിനോട് പറഞ്ഞു. ആദ്യഘട്ടത്തിൽ തനിക്ക് ഇതിൽ കൂടുതലൊന്നും അറിയില്ല എന്ന് പറഞ്ഞ ബിനുവിനെ കൊണ്ട് പോലീസ് സത്യങ്ങൾ ഓരോന്നായി പറയിപ്പിച്ചു. പിന്നീട് ബിനു പറഞ്ഞതാകട്ടെ സിനിമാ കഥകളെ പോലും വെല്ലുന്ന സംഭവങ്ങൾ. സംഭവ ദിവസം ഒരു സിനിമയ്ക്ക് പോകാം, തന്റെ കൂടെ വരുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ബിനു പ്രവീണിനെ തന്റെ വണ്ടിയിലേക്ക് കയറ്റിയത്. അങ്ങനെ ബൈക്കിൽ രണ്ടുപേരും കൂടി കോട്ടയം ഭാഗത്തേക്ക് പോകുന്നു. പോകുന്ന വഴി ഒരു ചായക്കടയിൽ നിർത്തി രണ്ടുപേരും ചായ കുടിക്കുന്നു. ഈ സമയത്ത് തന്റെ കൂടെ മദ്യപിക്കാൻ ബിനു പ്രവീണിനെ ക്ഷണിക്കുന്നു. ബിനുവിന്റെ ക്ഷണം സ്വീകരിച്ച പ്രവീൺ അയാൾക്കൊപ്പം കോട്ടയം ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്തുള്ള ഒരു ബാറിലേക്ക് പോകുന്നു. ബാറിൽ നിന്നും ഏകദേശം 8:30 മണിയോടുകൂടി രണ്ടുപേരും പുറത്തിറങ്ങി. ബാറിന് നേരെ എതിർവശത്തുള്ള ഒരു തട്ടുകടയിൽ കയറുന്നു. അവിടെ നിന്നും ഒരു ബുൾസൈ കഴിച്ച ശേഷം തട്ടുകടക്കാരന് ബിനു പ്രവീണിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയും തങ്ങൾ സിനിമയ്ക്ക് പോവുകയാണെന്ന് പറയുകയും ചെയ്യുന്നു. അവിടെ നിന്നും ബിനു പ്രവീണിനെ കൊണ്ട് ഒരു സിനിമയ്ക്ക് പോകുന്നു. സിനിമ കണ്ട ശേഷം വീണ്ടും ഇതേ ബാറിന് സമീപത്തെത്തുകയും അവിടെ കിടന്ന ഒരു ചുമന്ന മാരുതി കാറിലുള്ള ആളുകളെ കൈവീശി അവർ തന്റെ സുഹൃത്തുക്കളാണെന്ന് പറയുകയും പ്രവീണിനെ സുഹൃത്തുക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. തുടർന്ന് ബൈക്കിൽ യാത്ര തുടർന്ന പ്രവീണിനെയും ബിനുവിനെയും ഇതേ ചുവന്ന കാർ ഫോളോ ചെയ്യുന്നു. കുറച്ചു ദൂരം പിന്നിട്ട ശേഷം ചുവന്ന മാരുതി കാർ ബൈക്കിനെ ഓവർടേക്ക് ചെയ്ത് നിർത്തുന്നു. കാറിലുള്ള തന്റെ സുഹൃത്തുക്കളെ പരിചയപ്പെടാമെന്ന് പറഞ്ഞ് ബിനു പ്രവീണിനെ കാറിനടുത്തേക്ക് ക്ഷണിക്കുന്നു. സജീഷ്, പ്രിയൻ, സുനി എന്നീ 3 ചെറുപ്പക്കാരാണ് കാറിലുണ്ടായിരുന്നത്.
ഈ മൂന്ന് പേരും തന്റെ സുഹൃത്തുക്കളാണെന്നും നമുക്കിനി കാറിൽ യാത്ര ചെയ്യാമെന്നും ബിനു പ്രവീണിനോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ ആ അഞ്ചംഗ സംഘം ഏറ്റുമാനൂരിലേക്ക് യാത്ര തിരിക്കുന്നു. അല്പദൂരം പിന്നിട്ട ശേഷം വഴിയിൽ ആരെയോ കണ്ട് കാർ നിർത്തുന്നു. വളരെ പൊക്കമുള്ള ഉറച്ച ശരീരമുള്ള ആ വ്യക്തിയെ പ്രവീണിനും അറിയാമായിരുന്നു. അതോടെ ആ ആളും കാറിനകത്തേക്ക് കയറി. അത് DYSP ഷാജിയായിരുന്നു. ഇത് കേട്ട പോലീസുകാർ ഞെട്ടി. ഇതോടുകൂടി ചോദ്യം ചെയ്യൽ അവിടെ അവസാനിപ്പിച്ച് അവർ ഷാജിയെ ചോദ്യം ചെയ്യാൻ തീരുമാനിക്കുന്നു. കോട്ടയം പോലീസ് ക്ലബിലെത്തിയ ഷാജിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നു. ബിനുവിന്റെ കഥ മുഴുവൻ കെട്ടുകഥയാണെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ ഷാജി മൊഴി നൽകി. ഷാജിയെ 2 ദിവസമായി കാണാതിരുന്ന ഭാര്യ പ്രഗത്ഭനായ ഒരു വക്കീലിനെയും കൂട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. എന്നാൽ ഷാജിയെ പോലീസുകാർ വിട്ടു നൽകിയില്ല. താൻ പിടിക്കപ്പെടുകയാണോ എന്നുള്ള സംശയം DYSP ഷാജിയിൽ ഉയർന്നു. ഇതോടുകൂടി ചില കാര്യങ്ങളൊക്കെ ഷാജി പോലീസിനോട് വ്യക്തമാക്കി. തനിക്ക് പ്രവീണിനെ നേരത്തെ അറിയാം. ഷാജിയുടെ വിശ്വസ്തനായ ഒരു ജോലിക്കാരനായിരുന്നു പ്രവീൺ. ഷാജിക്ക് നിരവധി ബസ്സുകളും മറ്റ് ബിസിനസ്സുകളുമുണ്ട്. ഇതിന്റെ കാര്യങ്ങളൊക്കെ ചുറുചുറുക്കോടെ നോക്കി നടത്തിക്കൊണ്ടിരുന്നത് പ്രവീണായിരുന്നു. അങ്ങനെ പ്രവീൺ എന്ന മിടുക്കനായ ചെറുപ്പക്കാരൻ ഷാജിക്കും കുടുംബത്തിനും വളരെ പ്രിയപ്പെട്ടവനായി. എന്നാൽ ഷാജിയുടെ ഭാര്യയും പ്രവീണും തമ്മിൽ എന്തോ വഴിവിട്ട ബന്ധമുണ്ടെന്ന് ഒരു സുഹൃത്തു വഴി ഷാജി അറിയുന്നു. ആദ്യഘട്ടത്തിൽ ഷാജി പ്രവീണിന് വാണിംഗ് നൽകുന്നു. ഷാജിയുടെ മൂന്നാമത്തെ ഭാര്യയാണ് ആ സമയം ഷാജിക്കൊപ്പം ഉണ്ടായിരുന്നത്. തന്റെ സ്ഥാപനങ്ങളിൽ നിന്നും പ്രവീണിനെ ഒഴിവാക്കിയെങ്കിലും പ്രവീണിനൊരു പണി കൊടുക്കാൻ തന്റെ ഗുണ്ടാ ബന്ധങ്ങൾ ഉപയോഗിച്ച് ഷാജി തീരുമാനിക്കുന്നു. അങ്ങനെ ഷാജി നൽകിയ കൊട്ടേഷൻ പ്രകാരം വളരെ വിദഗ്ധമായിട്ടാണ് പ്രവീണിന്റെ ബന്ധുകൂടിയായ ബിനു എന്ന ചെറുപ്പക്കാരൻ പ്രവീണിനെ കൊടുക്കുന്നത്. സംഭവം നടക്കുന്ന സമയത്ത് മലപ്പുറത്ത് DYSP ആയിരുന്ന ഷാജി താൻ മലപ്പുറത്ത് തന്നെ ഉണ്ട് എന്ന് തെളിയിക്കുന്ന റെക്കോർഡുകളൊക്കെ തന്നെ ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് കോട്ടയത്തേക്ക് പുറപ്പെടുന്നത്. അങ്ങനെ നേരത്തെ പ്ലാൻ ചെയ്തതനുസരിച്ച് മാരുതി കാറിൽ വെച്ച് പ്രവീണിനെ കൂടെയുണ്ടായിരുന്ന ഗുണ്ടകൾ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുന്നു. കാറിൽ വെച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ പ്രവീണിനെ അവർ നേരെ കൊണ്ടുപോയത് ഒരു റബ്ബർ തോട്ടത്തിലേക്കാണ്. ആ റബ്ബർ തോട്ടത്തിനകത്ത് വെച്ചാണ് പ്രവീണിന്റെ കൈകാലുകൾ വേർപെടുത്തുന്നത്. ശരീരഭാഗങ്ങൾ വിവിധ കവറുകളിലാക്കി കോട്ടയത്തും എറണാകുളത്തും ഉപേക്ഷിക്കാനും നിർദ്ദേശം നൽകുന്നു. ശേഷം അപ്പോൾ തന്നെ ഷാജി മലപ്പുറത്തേക്ക് മടങ്ങി. മരിച്ചത് പ്രവീൺ തന്നെയാണെന്ന് ഉറപ്പുവരുത്താൻ ആ തല കൂടി കിട്ടേണ്ടതുണ്ട്. അതിനായി പോലീസ് വീണ്ടും ആ ഗുണ്ടകളെ ചോദ്യം ചെയ്യുകയും ശരീരഭാഗങ്ങൾ എവിടെയൊക്കെയാണ് വലിച്ചെറിഞ്ഞതെന്ന് അന്വേഷിക്കുകയും ചെയ്തു. അങ്ങനെ ഗുണ്ടകളെയും കൂട്ടി പോലീസ് വീണ്ടും ചേർപ്പുങ്കൽ പാലത്തിന് സമീപവും തണ്ണീർമുക്കം ബണ്ടിന് സമീപവും തിരച്ചിൽ ആരംഭിച്ചു. മൃതദേഹഭാഗങ്ങൾ വലിച്ചെറിയുമ്പോൾ തങ്ങൾക്കൊപ്പം DYSPയും ഉണ്ടായിരുന്നു എന്ന് അതിലൊരു ഗുണ്ട വ്യക്തമാക്കി. എന്നാൽ DYSP ഷാജിയുടെ മൊഴി പ്രകാരം മൃതദേഹഭാഗങ്ങൾ വലിച്ചെറിയാൻ ആവശ്യപ്പെട്ടതിന് ശേഷം താൻ മലപ്പുറത്തേക്ക് മടങ്ങി എന്നുള്ളതായിരുന്നു. മൃതദേഹ ഭാഗങ്ങൾ കിട്ടിയിട്ടും പ്രവീണിന്റെ തല ലഭിക്കാതിരുന്നതിനാൽ അത് തങ്ങൾ എവിടെയാണ് ഉപേക്ഷിച്ചതെന്ന് ഗുണ്ടകളോട് പോലീസ് ചോദിച്ചു. ശരീരഭാഗങ്ങളെല്ലാം വലിച്ചെറിഞ്ഞെങ്കിലും പ്രവീണിന്റെ തല ഒരു ബാറിന് സമീപം കുഴിച്ചിട്ടു എന്നാണ് ഗുണ്ടകൾ മൊഴി നൽകിയത്. പോലീസ് സംഘം ഉടൻ തന്നെ ഗുണ്ടകളെയും കൂട്ടി ബാറിന് സമീപത്തേക്ക് പുറപ്പെടുകയും അവിടം കുഴിച്ചു നോക്കുകയും ചെയ്തു. എന്നാൽ ആ തല അവിടെ ഉണ്ടായിരുന്നില്ല. തല ലഭിക്കാത്ത പക്ഷം ഈ കേസ് തള്ളിപ്പോകാൻ സാധ്യതയുണ്ടെന്ന് പോലീസുകാർക്കറിയാമായിരുന്നു. പ്രവീണിന്റെ തല കണ്ടെത്തുന്നതിനായി പോലീസ് സംഘം വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞു. ഒരു ഗ്രൂപ്പ് സംഘത്തെ DYSPയുടെ മലപ്പുറത്തെ ഓഫീസിലേക്കും അയച്ചു. മറ്റൊരു സംഘത്തെ ഷാജിയുടെ മട്ടാഞ്ചേരിയിലെ വീട്ടിലേക്കും അയച്ചു. അവിടെ നിന്നും ഒരു തെളിവും പോലീസിന് ലഭിച്ചില്ല. ഈ സമയത്താണ് കൊച്ചി നേവൽ ബേസിൽ നിന്നും ഒരു കവർ വലയിൽ കുരുങ്ങിയ നിലയിൽ ആളുകൾ ശ്രദ്ധിക്കുന്നത്. കവർ പരിശോധിച്ച മത്സ്യത്തൊഴിലാളികൾ അതൊരു മനുഷ്യന്റെ തലയാണെന്നുള്ള വിവരം തിരിച്ചറിയുകയും പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. ഈ വിവരം ഒടുവിൽ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലും എത്തി. DNA പരിശോധനയിലൂടെ ബോഡി പാർട്സും തലയും മാച്ച് ചെയ്യുന്നതായിരുന്നു. ഇതൊരാളുടേത് തന്നെയെന്ന് കണ്ടെത്തി. എന്നാൽ അപ്പോഴും ഒരു ചോദ്യം ബാക്കിയായി.
ഗുണ്ടകൾ ബാറിന് സമീപം കുഴിച്ചിട്ട തലയെങ്ങനെ മത്സ്യത്തൊഴിലാളികളുടെ വലയിൽ കുരുങ്ങി? ആ സത്യം ഒടുവിൽ ഷാജി തുറന്നു പറഞ്ഞു. ഗുണ്ടകൾക്കൊപ്പം ബാറിന് സമീപത്തായി കുഴിച്ചിട്ട പ്രവീണിന്റെ തല ഗുണ്ടകൾ അവിടുന്ന് പോയ ശേഷം ഷാജി പുറത്തെടുക്കുന്നു. ആ തലയുമായി നേരെ എറണാകുളത്തേക്ക് മടങ്ങുന്നു. എറണാകുളത്തെത്തിയ ഷാജി പ്രവീണിന്റെ തലഭാഗത്തിനൊപ്പം ഒരു കല്ലുകൂടി വെച്ചുകെട്ടി കുണ്ടന്നൂർ പാലത്തിന് സമീപം വലിച്ചെറിയുന്നു. ഒരിക്കലും പൊങ്ങി വരില്ല എന്ന് ഷാജി കരുതിയ ആ തെളിവ് അവസാനം പൊങ്ങി വന്നു. അങ്ങനെ വലിയൊരു സംഭവത്തിന്റെ ചുരുളാണ് കേരള പോലീസ് അഴിച്ചത്. പ്രവീൺ കൊലക്കേസ് പ്രതിയായ മുൻ DYSP R Shaji jail മോചനം ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ജയിൽ മോചനത്തിനായുള്ള ശുപാർശ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നെങ്കിലും ഷാജിയെ സുപ്രീം കോടതി ഏതാനും നാളുകൾക്ക് മുൻപ് പട്ടികയിൽ നിന്നും ഒഴിവാക്കിയിരുന്നു.